ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Shifu xd വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് സ്കൂളൊക്കെ വിട്ട് വന്ന് മുടി വെട്ടാൻ പോകുകയാണ്. അങ്ങനെ ഞങ്ങൾ ബാർബർ ഷോപ്പിലൊക്കെ എത്തിട്ടോ. ഫസ്റ്റ് തന്നെ അനിയന്റെ മുടിയൊക്കെ വെട്ടി, പിന്നെ അനിയത്തിന്റെ മുടിയൊക്കെ വെട്ടുകയാണ്. ഓള് ബാർബർ കാക്കാനോട് എന്തൊക്കെയോ കുശലങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും മുടി വെട്ടി ഇറങ്ങി. രസമുണ്ടോന്ന് കണ്ണാടിയിൽ നോക്കുകയാണ്. ഇതാണ് കേട്ടോ ഞങ്ങൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ മുട്ടായി തരുന്ന അമ്പാസാക്ക. അങ്ങനെ ഞങ്ങൾ മോമോ ഹഗ് പറഞ്ഞ കടയിലേക്ക് ചെറുതായിട്ട് എന്തെങ്കിലും തിന്നാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് ഇങ്ങനെ കയറുകയാണ്. സ്റ്റെപ്പൊക്കെ ഉണ്ട്, അതൊക്കെ കയറി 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 അങ്ങനെ ഞങ്ങൾ മേലേക്ക് ഇങ്ങനെ കയറുകയാണ്. അങ്ങനെ മേലെ ഞങ്ങൾ എത്തിട്ടോ. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ ഓർഡർ ചെയ്തത് മൊമോസാണ്. അങ്ങനെ മൊമോസും എത്തി. അങ്ങനെ ഷാർജ ഷേക്കും വന്നു. അങ്ങനെ അതും കുടിച്ചു കേട്ടോ. പിന്നെ ഞാൻ മൊമോസിന്റെ ഒരു പീസ് എടുത്ത് തിന്നോക്കി രസമുണ്ടോയെന്ന്. അപ്പം അടിപൊളി സാധനമാണ്. ഞാൻ ഓർഡർ ചെയ്തത് പെരി പെരി മൊമോസായിട്ടാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഇമ്മച്ചിയും തിന്നോക്കി കേട്ടോ മൊമോസ്. പിന്നെ എന്റെ അനിയത്തിയും ഷാർജ ഷേക്ക് കുടിച്ചാണ് കേട്ടോ. അങ്ങനെ ഞാൻ കെഞ്ചി കെഞ്ചി ഇമ്മച്ചി പാനിപ്പൂരി വാങ്ങി തിന്നിട്ടോ. കുറേ ദിവസമായി പാനിപ്പൂരിയൊക്കെ തിന്നിട്ട്. അങ്ങനെ ഞാൻ പാനിപ്പൂരിയും തിന്നിട്ടോ. അനിയത്തിക്ക് പാനിപ്പൂരി കൊടുത്തപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഓളത് തുപ്പി കളഞ്ഞിട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് ഇറങ്ങി ബില്ലൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്ക് പോകുകയാണ്. അപ്പോൾ ഇത്രയുള്ള എന്റെ വീഡിയോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ എല്ലാവർക്കും എന്റെ ബൈ.